ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്തി ആദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ പാലാഴി മഥനം പാരായണം തുടരുന്നു. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ വൈകുണ്ഠം ഭാഗവതാമൃതമെന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും 10 മിനിറ്റ് നേരം ശ്രീമദ് ഭാഗവതവും നാരായണീയവും വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. നമസ്തേ. പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. കേട്ടതു സഹിക്കരുതാകയാലവർ ചിലരൊട്ടു കണ്ണെറിഞ്ഞു നോക്കിയിടിനോരളവപ്പോൾ പാത്രവും അമൃതം ചേൽക്കണ്ണിയുമില്ലെന്നതു പാർത്തു കണ്ടറിഞ്ഞവർ ചൊല്ലിനാരതു നേരം. നാസ്തിയായി ചമഞ്ഞതു നമ്മുടെ മനോരഥം. നേത്രങ്ങൾ അഴിച്ചുകൊൾകെല്ലാരും മടിക്കേണ്ട. സൂക്ഷ്മമായേവം ചിലർ ചൊന്നളവെല്ലാവരും ഈക്ഷണങ്ങളുമഴിച്ചങ്ങു നോക്കിയിടും വിധൗ. കണ്ടീല കമലാക്ഷി തന്നെയും അമൃതവും ഷണ്ഡന്മാരായി വന്നിതു നാമെല്ലാം ഇതു കാലം.
കണ്ടേക്കാർ കുഴലാളായി കണ്ടതു മഹാവിഷ്ണു. കൊണ്ടൽ നേർവർണ്ണന്മായ വൈഭവം തന്നെ നൂനം. നമ്മോടീ വണ്ണം ചതിച്ചങ്ങവൻ കൊണ്ടുപോയാൻ സമ്മാനിച്ച മരകൾക്കൻപോടു നൽകിയിടുവാൻ അത്ര വാത്സല്യം ദേവന്മാരെയുണ്ടെന്നാകിലും എത്ര നിഷ്ഫലമാക്കി നമ്മയും വച്ചാനല്ലോ. നിൽക്കാവയെല്ലാമിനി നമ്മാലെന്തൊന്നാവതു. ദുഷ്കൃതികളായി വന്നു നാമെല്ലാം ഇതു കാലം. ഭോഷത്വം കൊണ്ടു പറഞ്ഞെന്തിനിക്കാര്യം നമ്മെ ഭാഷിക്കും മഹാജനം കൈകൊട്ടി ചിരിച്ചേവം നീളിച്ചെന്നെല്ലാവരും ചൊല്ലുമ്പോൾ അതിൽ നിന്നു ദീനന്മാരായില്ല. ഭാഷിക്കും മഹാജനം കൈകൊട്ടിച്ചിരിച്ചേവം നീളിച്ചെന്നെല്ലാവരും ചൊല്ലുമ്പോൾ, നീളിച്ചെന്നെല്ലാവരും ചൊല്ലുമ്പോൾ അതിൽ നിന്നു ചീളെന്നു പുറപ്പെട്ടു ചൊല്ലിനാൻ വിദുന്ദുതൻ. ഭോഷത്വം കൊണ്ടു പറഞ്ഞെന്തിനിക്കാര്യം നമ്മെ ഭാഷിക്കും മഹാജനം കൈകൊട്ടി ചിരിച്ചേവം നീളെ ചെന്നെല്ലാവരും ചൊല്ലുമ്പോൾ അതിൽ നിന്നു ചീളെന്നു പുറപ്പെട്ടു ചൊല്ലിനാൻ വിദുന്ദുതൻ. ദീനന്മാരായില്ല നാം എല്ലാരും ഒരുപോലെ, ഞാനങ്ങു ചെന്നു വാങ്ങിക്കൊള്ളുവനൊരോഹരി. പീയൂഷം ദേവന്മാരോടെന്നവൻ നടകൊണ്ടാൻ. ഞാനങ്ങു ചെന്നു വാങ്ങിക്കൊള്ളുവനൊരോഹരി പീയൂഷം ദേവന്മാരോടെന്നവൻ നടകൊണ്ടാൻ.
പോയവനുടനൊരു വൃദ്ധ ബ്രാഹ്മണനായി ദേവകളമൃതം സേവിപ്പതിനായി കൊണ്ടങ്ങോ ഭാവിക്കുമ്പോഴതു ചെന്നീശലെന്നിയേ ചൊന്നാൻ. ദേവതകളെ മൂത്തോരഗതി ദ്വിജൻ ഞാനൻ ദേഹം സ്വാധീനമല്ലാഞ്ഞെത്രയുമുഴലുന്നേൻ. നിങ്ങളെല്ലാരും നുകർന്നൊടുങ്ങിപ്പോകും മുമ്പേ ഇങ്ങെനിക്കൊരോഹരി നൽകുവിൻ കൃപയാലേ. വന്നു നിന്നതിവൃദ്ധ ബ്രാഹ്മണനുടനുടൻ ചൊന്നതീ വണ്ണം കേട്ടു ദേവകൾ ദയാവശാൽ തങ്ങളെല്ലാരും നുകർന്നുച്ഛിഷ്ടമാകും മുമ്പേ അങ്ങൊരോഹരി കൊടുത്തിടിനാരതു കാലം. മുന്നമേ നാരായണൻ തന്നെ നിയോഗത്താൽ ഇന്ദുസൂര്യന്മാരുണ്ടു ഗോപുരദ്വാരങ്ങളിൽ. ശത്രുക്കൾ വരുന്നതും നോക്കിക്കൊണ്ടിരിക്കുന്നിതത്രൈവ വിതുന്ദുദനമൃതം. ശത്രുക്കൾ വരുന്നതും നോക്കിക്കൊണ്ടിരിക്കുന്നിതത്രൈവ വിതുന്ദുദനമൃതം നുകർന്നപ്പോൾ സദ്വേഷം കലർന്നവൻ തന്നെ കണ്ടരുൾ ചെയ്താരിദ്വിജൻ ദ്വിജനല്ല ദൈത്യനെന്നറിഞ്ഞാലും. കണ്ടാലും ദംഷ്ട്രകളും കണ്ട ഭാവവുമെന്നു കൊണ്ടൽ നീർവർണ്ണൻ കേട്ടു. തൃച്ചക്രം കൊണ്ട നേരം കണ്ട ദേശത്തിങ്കൽ അമ്മാറെറിഞ്ഞതു ചെന്നുകൊണ്ടുടൻ മുറിഞ്ഞിരു കൂറായി വേറിട്ടിടാതെ വീണിഴിഞ്ഞിന്ദ്രാദികൾ കാണവേ ഭുജംഗമം. താനമൃതുദരത്തിൽ താഴായിക നിമിത്തമായി പ്രാണനെന്നിയേ കീഴേ കൂറതിഖേദത്തോടും വീണിതു പതിതനാകുന്നതങ്ങവനുള്ളിൽ ക്രോധേനരിവേന്ദുക്കൾ തമ്മെ നോക്കിയിടുന്നതിനാദി ചേർന്നിടും ഗ്രഹണങ്ങളായതു രണ്ടും.
വാവറുതിക്കു സൂര്യചന്ദ്രന്മാർ തനിക്കു നേരാമളവനൊന്നു നോക്കിയിടുമതേയുള്ളൂ. വീണു പോകിലും ദിഷദ്ഭാവം വേർപെടാ നിജപ്രാണൻ പോവോളമെന്നു വന്നിരിക്കുന്നു നൂനം. പോകവയെല്ലാം ദേവേന്ദ്രാദികൾ അമൃതമങ്ങാകുലമൊഴിഞ്ഞു സേവിച്ചുകൊണ്ടെല്ലാവരും കേവലം ജരാനരാദ്യാമയങ്ങളുമൊഴിഞ്ഞാവോളം വിളങ്ങിനാരാശു തൽക്ഷണാന്തരാൽ. ശ്രീദേവീ കടാക്ഷവും പീയൂഷരസവുമായാദരാലൊരുമിച്ചു ശോഭിച്ചു ജഗത്തെല്ലാം. സർവലോകവും ഉള്ളിൽ ചേർത്തുകൊണ്ടഖിലേശൻ സർവദാ പുറത്തിങ്ങു കാട്ടിയുമടക്കിയും സർവകാരിണി മനസ്സൗഖ്യ സൗജന്യയുതം സർവകാലവും സൃഷ്ടിസ്ഥിതി സംഹാരാദികൾ സർവലീലകൾക്കനേകാത്മകനൊന്നായി ഊന്നായി സർവോപദ്രവങ്ങളും തീർത്തുകാത്തേവം നിന്നും സർവകൻ നാരായണനോടപ്പോൾ മഹേശ്വരൻ സർവജ്ഞൻ താനും ചിരിച്ചഞ്ജസാ ചോദ്യം ചെയ്താൻ. എങ്ങനെ ചെന്നോ ഭവാനങ്ങു ദാനവന്മാരോടിങ്ങമൃതത്തെ കൊണ്ടുപോന്നതു കൊന്നോവെന്നു തന്നോ മറ്റൊരു ജാതി ചേർന്നോ വൈകാതെ പോന്നു നിന്നുടെ വൈദഗ്ധ്യമത്യത്ഭുതമെന്നീ വണ്ണം പന്നഗാഭരണൻ ചോദിച്ചളവിന്ദ്രാനുജൻ പന്നഗശായി പരമാർത്ഥം താനരുൾ ചെയ്താൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹേശാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ ജഗദംബയായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. നമസ്തേ. നിങ്ങളാദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ Vaikundam Bhagavathamrutham എന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും 10 മിനിറ്റ് നേരം ശ്രീമദ് ഭാഗവതവും നാരായണീയവും വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. ശ്രീമദ് ഭാഗവതത്തിൽ പാലാഴി മഥനം പാരായണം തുടരും നാളെ. നമസ്തേ.